കേരള രാഷ്ട്രീയത്തിൽ നിലവിലെ തിരഞ്ഞെടുപ്പ് സമവാക്യങ്ങളെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ് അടുത്തിടെ നടന്ന ആഗോള അയ്യപ്പ സംഗമം. ഈ സംഗമം ഒരു ആത്മീയ കൂട്ടായ്മ എന്നതിനപ്പുറം അതിലെ പങ്കാളിത്തവും അതിഥി സന്ദേശങ്ങളും രാഷ്ട്രീയമായി വലിയ പ്രാധാന്യം നേടുകയുണ്ടായി. ഈ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കിടയിലാണ് Youth League സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയയുടെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ആ വിമർശനങ്ങൾ CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ നേരിട്ടുള്ള ആക്രമണമായിരുന്നു. ഫാത്തിമ തഹ്ലിയയുടെ വിമർശനങ്ങളുടെ കാതൽ അയ്യപ്പ സംഗമത്തിന് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി Yogi Adityanath ആശംസ അയച്ചതിനെ CPM നേതാക്കൾ എങ്ങനെ സമീപിച്ചു എന്നതായിരുന്നു. BJP നേതാവായ യോഗി ആശംസ അയക്കുന്നതിൽ ഒരു രാഷ്ട്രീയ താല്പര്യം കാണാം. കാരണം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ശക്തനായ വക്താവാണ് അദ്ദേഹം. എന്നാൽ ആ ആശംസാ സന്ദേശം അഭിമാനപൂർവ്വം ഉയർത്തിക്കാണിച്ച മന്ത്രി V N Vasavan CPM-ന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്ന വിമർശനമാണ് തഹ്ലിയ ഉന്നയിച്ചത്. ഒരു ഇടതുപക്ഷ സർക്കാർ വർഗീയ രാഷ്ട്രീയം പറയുന്ന ഒരു BJP മുഖ്യമന്ത്രിയുടെ ആശംസയെ ഇത്രയധികം പ്രാധാന്യത്തോടെ കാണുന്നത് അപലപനീയമാണെന്ന് അവർ വ്യക്തമാക്കി. ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം എപ്പോഴും മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കണം. ഇവിടെ യോഗിയുടെ ആശംസ സ്വീകരിച്ചത് ആ തത്വങ്ങൾക്ക് എതിരാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഈ സംഭവം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് CPM ലക്ഷ്യമിടുന്ന തിരഞ്ഞെടുപ്പ് സമവാക്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അതായത് BJPയുമായി മൃദു സമീപനം പുലർത്തി ഹിന്ദു വോട്ടുകൾ ആകർഷിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ് തഹ്ലിയയുടെ വിമർശനം. ഈ നീക്കം CPM-ന്റെ അടിസ്ഥാന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുള്ള വ്യതിചലനമാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ CPM സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമാണ് ഈ സമീപനം. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ CPM supreme കോടതിയുടെ നിലപാടിനെ പിന്തുണച്ചപ്പോൾ അത് അയ്യപ്പ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. അതോടെ CPM-നെതിരെ ഹിന്ദു സംഘടനകളും BJPയും ശക്തമായ പ്രചാരണങ്ങൾ നടത്തി. ആ തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തിരികെ പിടിക്കാനുള്ള ശ്രമമായാണ് CPM-ന്റെ ഇപ്പോഴത്തെ അയ്യപ്പ സംഗമത്തോടുള്ള സമീപനം വ്യാഖ്യാനിക്കപ്പെടുന്നത്. അയ്യപ്പ സംഗമത്തിൽ Vellapally Natesan പങ്കെടുത്തതിനെ കുറിച്ചുള്ള ഫാത്തിമ തഹ്ലിയയുടെ പ്രസ്താവനയും ശ്രദ്ധേയമാണ്. വർഗീയത മാത്രം ഭക്ഷിക്കുകയും തുപ്പുകയും ചെയ്യുന്ന Vellapally Natesan മുഖ്യമന്ത്രിയുടെ കാറിലാണ് അയ്യപ്പ സംഗമത്തിനെത്തിയത് എന്ന തഹ്ലിയയുടെ പ്രസ്താവന CPM-ഉം വെള്ളാപ്പള്ളി നടേശനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. CPM-ന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ഭാഗമാണ് ഇത്തരം നീക്കങ്ങളെന്ന് അവർ ആരോപിച്ചു. Fatima Thahliya തന്റെ വിമർശനങ്ങൾ ഉന്നയിച്ചത് ഫേസ്ബുക്കിലൂടെയായിരുന്നു. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങൾ രാഷ്ട്രീയ നേതാക്കൾക്ക് തങ്ങളുടെ നിലപാടുകൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. തഹ്ലിയയുടെ പോസ്റ്റ് പെട്ടെന്ന് വൈറലാവുകയും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഇത് CPM-നെ പ്രതിരോധത്തിലുമാക്കി. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തികൾക്കിടയിൽ, പ്രത്യേകിച്ചും യുവ നേതാക്കൾക്കിടയിൽ നവമാധ്യമങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്.
അയ്യപ്പ സംഗമത്തിന് തയ്യാറാക്കിയ പോസ്റ്റിൽ അയ്യപ്പൻ ഉണ്ടായിരുന്നില്ല എന്ന തഹ്ലിയയുടെ നിരീക്ഷണം ഈ വിഷയത്തിന്റെ കാപട്യം തുറന്നു കാട്ടുന്നു. ആത്മീയതയല്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഈ സംഗമത്തിന് പിന്നിലെന്ന് ഈ നിരീക്ഷണം വ്യക്തമാക്കുന്നു. വിശ്വാസികളെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്നും ഇത് അയ്യപ്പ വിശ്വാസികൾ തന്നെ മനസ്സിലാക്കുമെന്നും തഹ്ലിയ മുന്നറിയിപ്പ് നൽകി. ഫാത്തിമ തഹ്ലിയയുടെ വിമർശനങ്ങളെ CPM എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയണം. ശബരിമല വിഷയത്തിലെ നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ലെന്ന് CPM നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇത്തരം സംഗമങ്ങളോടുള്ള അവരുടെ മൃദു സമീപനം ഭാവി രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയേക്കാം. ഇത് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ CPM-ൽ നിന്നും അകറ്റാൻ സാധ്യതയുണ്ട്. കോൺഗ്രസും മുസ്ലിം ലീഗും ഈ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിച്ചേക്കാം. ഇടതുപക്ഷം തങ്ങളുടെ മതേതര നിലപാടുകൾ ഉപേക്ഷിക്കുന്നുവെന്ന വിമർശനങ്ങൾ നേരത്തെയും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ സംഭവം ആ വാദങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. BJPയെ നേരിടാൻ മതേതര പാർട്ടികൾ ഒരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ വർഗീയ രാഷ്ട്രീയം പറയുന്നവരുമായി സഹകരിക്കുന്നത് അതിന്റെ തത്വശാസ്ത്രത്തിന് തന്നെ എതിരാണ്. ചുരുക്കത്തിൽ ഫാത്തിമ തഹ്ലിയയുടെ വിമർശനങ്ങൾ വെറുമൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിന്റെ ദിശയെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമാക്കി മതപരമായ വിഷയങ്ങളെ എങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. CPM-ന്റെ ഈ നീക്കം വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.